ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഒരു ഫീൽഡർ ബോൾ ക്യാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതല്ലെങ്കിൽ സാധാരണ ജീവിതത്തിൽ നിങ്ങളുടെ കൈകളിലേക്കൊരു ചെറിയ വസ്തു എറിഞ്ഞു തരുമ്പോൾ നിങ്ങളത് പിടിക്കുന്നത് എങ്ങനെയാണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു വസ്തു നിങ്ങൾക്ക് പിടിക്കാൻ, ക്യാച്ച് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് പിടിക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ കൈകൾ പുറകോട്ടേക്ക് പോകുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്കൂ. ക്യാച്ച് ചെയ്യുമ്പോൾ ബോൾ പിടിക്കുന്നതിനോടൊപ്പം ഫീൽഡറിൻ്റെ കൈകൾ പുറകോട്ടേക്ക് പോകുന്നുണ്ടോ? എന്തിനാണിത് പറയുന്നത്? ഒരു കാര്യം പിടിക്കാൻ താല്പര്യമില്ലെങ്കിൽ, ക്യാച്ച് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നമ്മളതിനെ തടുക്കും. അപ്പോൾ നമ്മുടെ കൈകൾ ഒട്ടും പുറകോട്ടേക്ക് പോവില്ല. പരമാവധി കൈകൾ മുന്നോട്ടേക്കാണ് പോവുക. എന്തിനാണിത് പറയുന്നതെന്നറിയാമോ? നമ്മൾ ജീവിതത്തിൽ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. നമ്മളിപ്പോഴും അത് മനസ്സിലാക്കിയിട്ടില്ല. സന്തോഷം വരുമ്പോൾ എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. ജീവിതത്തിൽ സന്തോഷമുള്ളൊരു സാഹചര്യം വരുമ്പോൾ അതിനെ എല്ലാവരും ഒരുപാട് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ആരും സന്തോഷം വേണ്ട എന്ന് പറയാറില്ല. സന്തോഷമുള്ളൊരു സാഹചര്യം വരുമ്പോൾ ആരും അതിൽ പങ്കെടുക്കാതിരിക്കാറില്ല. നമ്മളതിനെ പൂർണ്ണ രൂപത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നു. എന്നാൽ വിഷമങ്ങൾ വരുമ്പോൾ നമ്മുടെ പെരുമാറ്റം ഇങ്ങനെയല്ല. നമ്മളാരും വിഷമങ്ങളെ സ്വീകരിക്കാറില്ല. വിഷമങ്ങളല്ല ശരിക്കും യഥാർത്ഥ പ്രശ്നം. വിഷമങ്ങൾ ഒരു പ്രശ്നമേ അല്ല എന്നല്ല, വിഷമങ്ങളൊരു പ്രശ്നമാണ്. പക്ഷേ യഥാർത്ഥ പ്രശ്നം വിഷമങ്ങളല്ല. നമുക്ക് വിഷമങ്ങളെ ഇഷ്ടമല്ല. നമ്മൾ അവയെ സ്വീകരിക്കാൻ തയ്യാറല്ല. ശ്രദ്ധിച്ചു നോക്കൂ, അവിടെയല്ലേ വേദനയുണ്ടാവുന്നത്. സന്തോഷമുള്ളൊരു സാഹചര്യം വരുമ്പോൾ നമ്മളതിനെ സ്വീകരിക്കാൻ പൂർണ്ണ മനസ്സോടെയാണ് നിൽക്കുന്നത്. നമുക്കതിനൊരു മടിയുമില്ല. വിഷമമുള്ള സാഹചര്യങ്ങളെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറേയല്ല. നമ്മളത് അക്സെപ്റ്റ് ചെയ്യാറേയില്ല. ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, അവിടെയാണ് വേദന തുടങ്ങുന്നത്, അവിടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. സത്യത്തിൽ വിഷമമുള്ള സാഹചര്യങ്ങളെ നമ്മൾ നേരിടുന്ന രീതി മാറ്റിയാൽ തന്നെ നമുക്കൊരുപാട് ആശ്വാസം ലഭിക്കും. നമ്മൾ അവയെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവണം. നോക്കൂ, ജീവിതത്തിലെ ഏറ്റവും മോശം സാഹചര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നതിലൂടെയാണ് പല ആൾക്കാരും ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുള്ളത്. അതിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നവർ, അതിനെ അവോയ്ഡ് ചെയ്യുന്നവർ, അതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവർ എന്നും കരഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. നമുക്ക് സാഹചര്യങ്ങളെ, മറ്റുള്ള മനുഷ്യരെ, ഈശ്വരനെ പഴിക്കാം എന്നല്ലാതെ ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല.
സത്യമെന്നാൽ വിഷമമുള്ള സാഹചര്യങ്ങൾ മോശമേ അല്ല. നമ്മളവയെ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങൾ ജീവിതത്തിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചത് എങ്ങനെയാണ്? തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, മോശമായ സാഹചര്യങ്ങൾ, വിഷമമുള്ള സാഹചര്യങ്ങൾ, സങ്കടകരമായ സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ പാഠങ്ങൾ പഠിപ്പിച്ചു നൽകിയത്. സന്തോഷമുള്ള സാഹചര്യങ്ങൾ കാര്യമായിട്ടൊന്നും പഠിപ്പിച്ചിട്ടില്ല. വളരെ അപൂർവമായിട്ടാണ് സന്തോഷമുള്ള സാഹചര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും പഠിച്ചത്. ജീവിതത്തിൻ്റെ ഹാർഡ് കോർ പ്രിൻസിപ്പിൾസ് എല്ലാം നിങ്ങൾ മനസ്സിലാക്കിയത് വിഷമമുള്ള ഘട്ടങ്ങളിലാണ്. കാരണം വിഷമങ്ങൾക്ക് ഒരാഴമുണ്ട്. അത് കടലിനെ പോലെയാണ്. നിങ്ങൾ ഈ കടലിൽ ഇറങ്ങാൻ തയ്യാറാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് മനോഹരമായ കാഴ്ചകളാണ്. നിങ്ങൾ ഇതുവരെ തിരിച്ചറിയാത്ത പല കാര്യങ്ങളും നിങ്ങൾ തിരിച്ചറിയുന്നത് സങ്കടകരമായ സാഹചര്യങ്ങളിലാണ്. പക്ഷെ നിങ്ങളിപ്പോഴും അതിനെ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. സത്യമെന്നാൽ സാഹചര്യം എന്തായിരുന്നാലും, അതെത്ര മോശമായിരുന്നാലും നിങ്ങളതിനെ സ്വീകരിക്കുന്ന നിമിഷം അതിലെ വലിയൊരു ഭാരം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നു. സത്യത്തിൽ എല്ലാം ഒഴിഞ്ഞു പോകുന്നു. പലപ്പോഴും സാഹചര്യം എന്തായിരുന്നാലും അതിനെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണോ അല്ലയോ, അതാണ് ഏറ്റവും വലിയ ചോദ്യം. നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ജീവിതം തന്നെ മാറുന്നു. വിഷമങ്ങളെ സ്വീകരിക്കാതിരിക്കാനും സന്തോഷങ്ങളെ തൂങ്ങിക്കിടക്കാനും ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലുള്ള വേദനകൾ എല്ലാം സൃഷ്ടിക്കപ്പെടുന്നത്. നമുക്ക് സന്തോഷം ഇഷ്ടമാണ്, സന്തോഷമായ സാഹചര്യം എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ കുഴപ്പമെന്നാൽ നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും അതുമായി അറ്റാച്ച്ഡാണ്. സന്തോഷമുള്ള സാഹചര്യങ്ങൾ ഒരിക്കലും മാറരുത്, ഇതാണ് നമ്മുടെ ആഗ്രഹം. ഇത് സാധ്യമല്ലെന്ന് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷേ സമയം വരുമ്പോൾ നിങ്ങളിത് മറന്നു പോകുന്നു. സന്തോഷത്തിൽ തൂങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് നമ്മൾ വേദനകൾ അനുഭവിക്കുന്നത്. സന്തോഷമുള്ള സാഹചര്യം മാറുമ്പോൾ നമ്മൾ വേദനിക്കുന്നത്, സങ്കടപ്പെടുന്നത് അതുകൊണ്ടാണ്. നമ്മൾ മറന്നു പോകുന്നു അതിൽ തൂങ്ങിക്കിടക്കാൻ പാടില്ല എന്ന്, അതിൽ അറ്റാച്ച്ഡ് ആവാൻ പാടില്ല എന്ന്. സന്തോഷം വേണ്ട എന്നല്ല, സന്തോഷമുള്ള സാഹചര്യങ്ങൾ വരട്ടെ, പക്ഷെ അതുമായി അറ്റാച്ച്ഡ് ആവരുത്. വിഷമമുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ എപ്പോഴും വേണമെന്നല്ല, പക്ഷെ അത് വരുമ്പോൾ അതിനെ സ്വീകരിക്കാൻ തയ്യാറാവൂ. നമ്മുടെ ഉള്ളിൽ തന്നെ സത്യത്തിൽ ഏതാണ്ടൊരു സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി പോലെയാണ്. നമുക്കറിയാം, പക്ഷെ നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യില്ല. ഈ ആറ്റിറ്റ്യൂഡിനൊരു മാറ്റം വരുന്ന നിമിഷം മാത്രമേ നമുക്ക് ജീവിതത്തിനെ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വിഷമമുള്ള സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി ഇതാണ്: വിഷമങ്ങളെ സ്വീകരിക്കുക, സന്തോഷവുമായി അറ്റാച്ച്ഡ് ആവാതിരിക്കുക.